കാക്കി ഉപേക്ഷിച്ച് സിനിമയിലേക്ക്, ഒടുവിൽ നിരാശ ബാധിച്ച് ആത്മഹത്യ. നടൻ തൊടുപുഴ രാധാകൃഷ്ണന്റെ ജീവിതം. 1967-ൽ പി. ഭാസ്കരൻ സംവിധാനം ചെയ്ത അന്വേഷിച്ചു കണ്ടെത്തിയില്ല എന്ന ചിത്രത്തിലൂടെയാണ് രാധാകൃഷ്ണൻ സ്ക്രീനിലെത്തുന്നത്. ചിത്രത്തിൽ ഇദ്ദേഹമൊരു മിലിട്ടറി ഡോക്ടറുടെ വേഷമാണ് അവതരിപ്പിച്ചത്. തുടർന്ന് Pareeksha, Cochin Express, Padunna Puzha, Love in Kerala, Thulabharam, Kannur Deluxe, Kadalpalam, Kallichellamma, Nizhalattam, Lottery Ticket തുടങ്ങിയ സിനിമകളിൽ അഭിനയിച്ചു. ഇവയിൽ പലതിലും താരതമ്യേന ശ്രദ്ധിക്കപ്പെട്ട റോളുകളാണ് അദ്ദേഹത്തിന് ലഭിച്ചത്. തുടർന്ന് വില്ലനായും കൊമേഡിയനായും സ്വഭാവനടനായും 100-ലധികം ചിത്രങ്ങളിൽ അഭിനയിച്ചു. മായ, സ്നേഹദീപമേ മിഴി തുറക്കൂ, ഉദയം, തീർത്ഥയാത്ര, കൊട്ടാരം വിൽക്കാനുണ്ട്, തെമ്മാടി വേലപ്പൻ, ജഗദ്ഗുരു ആദിശങ്കരൻ, മിനിമോൾ, പരിവർത്തനം, കന്യക, ഈറ്റ, ചൂള, ആവേശം, തീനാളങ്ങൾ, ചന്ദ്രഹാസം, ഇത്തിക്കരപ്പക്കി, മകരവിളക്ക്, അഗ്നിശരം, ജംബുലിംഗം, ഈ നാട്, നാഗമഠത്ത് തമ്പുരാട്ടി, ലേഖയുടെ മരണം ഒരു ഫ്ലാഷ്ബാക്ക് തുടങ്ങിയവയൊക്കെ ഇദ്ദേഹം വേഷമിട്ട ശ്രദ്ധേയ ചിത്രങ്ങളാണ്. കൊട്ടാരം വിൽക്കാനുണ്ട് എന്ന സിനിമയിൽ വിസ്കി കുടിക്കാൻ വെള്ളിക്കിണ്ടി എന്ന പാട്ട് നയിക്കുന്നത് രാധാകൃഷ്ണനാണ്. ഏതാനും തമിഴ് ചിത്രങ്ങളിലും അഭിനയിച്ചിട്ടുണ്ട്. തൊടുപുഴ ടൗണിൽ കാഞ്ഞിരമറ്റം കവലയ്ക്ക് സമീപം പത്മാലയത്തിൽ മാധവൻപിള്ള കമലമ്മ ദമ്പതികളുടെ അഞ്ചു മക്കളിൽ മൂത്ത പുത്രനായി 1942-ൽ ജനിച്ച എം രാധാകൃഷ്ണൻ SSLC വരെ പഠിച്ചിട്ടുണ്ട്. അഭിനയത്തിൽ താൽപര്യമുണ്ടായിരുന്ന രാധാകൃഷ്ണൻ നാട്ടിലെ അമേച്വർ നാടക സംഘങ്ങളുമായി സഹകരിച്ചിരുന്നു. സ്വന്തമായി ജീപ്പുണ്ടായിരുന്ന ഇദ്ദേഹം ഒരു നല്ല ഡ്രൈവറുമായിരുന്നു. കുറച്ചുകാലം തൊടുപുഴ ടൗണിൽ ടാക്സി ജീപ്പ് ഓടിച്ചിരുന്നു. 20കളുടെ തുടക്കത്തിൽ രാധാകൃഷ്ണന് പോലീസ് സേനയിൽ ജോലി ലഭിക്കുകയുണ്ടായി. പോലീസിൽ ഡ്രൈവറായിരുന്നു. ചില ഉന്നത പോലീസുദ്യോഗസ്ഥരുടെ സ്ഥിരം ഡ്രൈവറായിരുന്നു രാധാകൃഷ്ണൻ. ഒരിക്കൽ ഒരു മേലുദ്യോഗസ്ഥനുമായി ഒത്തുപോകാൻ കഴിയാതെ വന്നപ്പോൾ രാജിക്കത്ത് നൽകി സേന വിട്ടു പുറത്തുപോവുകയായിരുന്നു എന്ന് പറയപ്പെടുന്നു. 1965 വരെയാണ് ഇദ്ദേഹം കേരള പോലീസിൽ സേവനമനുഷ്ഠിച്ചിരുന്നത്. യഥാർത്ഥത്തിൽ സിനിമയിൽ അദ്ദേഹം ഏറ്റവും നന്നായി തിളങ്ങിയത് ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് എന്ന നിലയിലാണ്. ഒരു വില്ലനു വേണ്ട ആകാരവും തടിമിടുക്കും ശബ്ദഗാംഭീര്യവുമെല്ലാം ഉണ്ടായിരുന്നിട്ടും കാക്കിയുപേക്ഷിച്ച് കലാരംഗത്ത് വന്ന ഇദ്ദേഹത്തിന് സിനിമയിൽ താൻ ആഗ്രഹിച്ചതുപോലെയുള്ള ഉയരങ്ങളിലെത്താൻ സാധിച്ചില്ല. അതിന് മദ്യപാനാസക്തി വലിയൊരു മാർഗതടസ്സമായിരുന്നത്രേ. അതിന് മദ്യപാനാസക്തി വലിയ മാർഗതടസ്സമായിരുന്നത്രേ.
കൂനിന്മേൽ കുരു എന്നതുപോലെ പിന്നീട് പ്രമേഹവും ബാധിച്ചു. വർഷങ്ങളോളം മദ്രാസിലെ വാടക വീട്ടിലായിരുന്നു എം രാധാകൃഷ്ണന്റെ ജീവിതം. ഭാര്യയും രണ്ട് പെൺമക്കളുമായിരുന്നു ആകെയുള്ള സമ്പാദ്യങ്ങൾ. ജീവിതക്ലേശങ്ങൾ വല്ലാതെ അലട്ടിയതുകൊണ്ടാകാം അദ്ദേഹം 1988-ൽ സെപ്റ്റംബർ 3-ന് ജീവിതം സ്വയം അവസാനിപ്പിക്കുകയായിരുന്നു. മൂവാറ്റുപുഴയിലെ ഒരു ലോഡ്ജിലായിരുന്നു ആത്മഹത്യ. 3 ദിവസം കഴിഞ്ഞാണ് വിവരം പുറത്തറിയുന്നത്.